എക്സ്പ്രഷൻ ക്വീൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്ര കിടത്തേ നിന്നെ സ്റ്റാർട്ട് ചെയ്യും. ഈ കുറിപ്പൊക്കെ മേടിച്ചോട്ടെ എങ്ങോട്ടാന്നല്ലേ, ഇതേ കണ്ടോ, ഈ സ്ഥലം കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എങ്ങോട്ടാണ് ഈ പോണേന്ന്. വേറെ എങ്ങുമല്ല, നമ്മുടെ കൊല്ലം ജില്ലയിലെ തന്നെ മൺറോ ഐസ് ഐലൻഡിലോട്ടാണ്. അപ്പം എന്തേ അച്ഛൻ ടിക്കറ്റ് എടുക്കാൻ പോയ സമയം കൊണ്ട് ആ നമ്മളവിടുത്തെ ഒരു ബെഞ്ചിലിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളിതിനാണേ അയൽ ഈ എവിടെ പോയാലും നമ്മൾ ഇതിനാണ് പോകുന്നത്, ഫോട്ടോ വീഡിയോ. അപ്പം അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതേ ആ വെള്ളം വെള്ളം അടുക്കി ഇട്ടേക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ വള്ളം ദേ എടുക്കാൻ പോവുകയാണ്. ദേ ആ മാമനാണേ അത് നമ്മുടെ കൂടെ അത് വരുന്നത്. അപ്പം കയറാനുള്ള ത്രില്ലിൽ നിൽക്കുമായിരുന്നു, പേടിയുണ്ടായിരുന്നു. അത് ആദ്യം കയറുമ്പം ഇല്ല കിടന്ന് കുലുങ്ങത്തില്ലേ, ധൈര്യം സംഭരിച്ച് ഞാൻ അതിനകത്തെടുത്ത് ചാടി ഗൈസ്. അങ്ങനെ ഒരു മൂലയിലോട്ട് ഞാൻ പോയി ഇരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ പോകുന്നത്. അപ്പം പിന്നെ പോകുമ്പോൾ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം, മാക്സിമം വള്ളത്തിൽ തന്നെ പോകാൻ നോക്കണം. വള്ളത്തിലാകുമ്പം നമ്മുടെ ഈ കൊച്ചു കൊച്ചു കണ്ടൽക്കാടിലൂടെയൊക്കെ പോകാം. ബോട്ടിലാകുമ്പോൾ ഈ സ്ഥലമൊന്നും കവർ ചെയ്യത്തില്ല. അതായത് കൊച്ചു വഴികളിലൂടെയൊക്കെ പോകാൻ പറ്റും. അതാകുമ്പോൾ അടിപൊളിയാണ്, നല്ല ഭംഗിയാണത് കാണാനായിട്ട്. ബോട്ടാകുമ്പോൾ സാമ്പ്രാണി ഫുള്ള് ചുറ്റത്തേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ചുറ്റത്തേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ഈ കൊച്ചു കൊച്ചു വഴി കൂടെ ഒന്നും പോകത്തില്ല. അങ്ങനെ നമ്മുടെ കൊച്ചു കണ്ടൽക്കാട്ടിലോട്ട് കയറാൻ പോവുകയാണ്. ഫുള്ളൊരു ഫുള്ളി ഒരു പച്ചപ്പായിട്ടാണ് നിൽക്കുന്നത്, കാണാൻ തന്നെ അടിപൊളിയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ മെയിനായിട്ടുള്ള കുറേ കലിങ്കുണ്ട് കേട്ടോ. അതെത്തുമ്പം അവിടുത്തെ തുഴയുന്ന മാമൻ നമ്മളോട് പറയും കുനിഞ്ഞിരുന്നോളാനായിട്ട്. എൻ്റെ അമ്മാമ്മയാണെങ്കിൽ ഇറങ്ങി താഴെ ഇരുന്നേ, അമ്മാമ്മയ്ക്ക് കുനിയാൻ വയ്യാത്തതുകൊണ്ട്. ഇല്ലെങ്കിൽ അത് നേരെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ തല തട്ടും. അങ്ങനെ കുറേ ഉണ്ട്. ദേ ഈ സ്ഥലത്തൊക്കെ കൊഞ്ച് കൃഷിയാണ്. കൊഞ്ചിൻ്റെ മാത്രമല്ല വേറെ മീനുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കണ്ടത് കൊഞ്ചിനെയാണ്. അങ്ങനെ വെള്ളം കുറേ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ ഇന്ന് അന്ന് പോയപ്പോൾ ഉണ്ടായിരുന്നു. കുറേ പേരൊക്കെ എന്നെ കൈയെടുത്ത് കാണിക്കുന്നത് കണ്ടായിരുന്നേ. പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എല്ലാവരും ഓർക്കണം, മാക്സിമം എന്തുവായിരുന്നു, വള്ളത്തിൽ പോവുക. അപ്പം നമ്മളിങ്ങനെ അടുത്ത കലിങ്കെത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ കയറാനായിട്ട് പോവുകയാണ്. ഒരെണ്ണത്തിൽ മാത്രം താഴെ ഇരുന്നാൽ മതിയായിരുന്നു, അത് ഭയങ്കര താന്നിരിക്കണമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളിത് പുറത്തോട്ടിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ്. അന്ന് വള്ളം തുഴഞ്ഞ മാമൻ പറഞ്ഞത് നിങ്ങൾ ഒന്നുകിൽ രാവിലെ വരണം, അല്ലെങ്കിൽ വെയിൽ താരുന്ന സമയത്ത് വരണം. കാരണം ഞാൻ പറഞ്ഞു തരാമേ എന്തുവാണ്. ഇത് ഇങ്ങനെ കുറേ വള്ളിച്ചെടികളുണ്ടായിരുന്നു, അതിനകത്തൊക്കെ തട്ടി തട്ടി ഞാൻ കളിച്ച് അപ്പോഴത്തേക്കും ബോട്ട് നീങ്ങി നീങ്ങിപ്പോയി. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണിക്ക് പോയില്ലേ, ഭയങ്കര വെയിലായിരുന്നു. കുടയൊക്കെ തന്നു, എന്നിട്ടും ഒരു രക്ഷയില്ലായിരുന്നു, വെയിലടിച്ച് കയറി. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. രണ്ട് മണിക്കൂറാണ് ഈ വെള്ളത്തിൽ യാത്ര ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മൂന്ന് ടു അഞ്ചായിരുന്നു നമ്മുടെ സമയം. അങ്ങനെ അത് ഫുള്ള് ചിലവഴിച്ചു. എല്ലാവരും മാക്സിമം ഒന്നെങ്കിൽ രാ അതിരാവിലെ പോകാൻ നോക്കണം, അല്ലെങ്കിൽ വെയിലൊക്കെ താന്ന് വരുന്നത്. ഈ കാണുന്ന ആകാശമൊക്കെ, ഇതിനകത്ത് ആകാശം കാണിക്കുന്നുണ്ടല്ലോ, ആ ആകാശമൊക്കെ നിങ്ങൾക്ക് ബ്രൈറ്റായിട്ട് തോന്നും. പക്ഷേ ഇതേ കണ്ടില്ലേ, പക്ഷെ നമ്മൾ പോയപ്പം ഫിൽറ്റർ ഇട്ടുകൊണ്ടായിരിക്കും. പക്ഷേ ആ സമയത്ത് അത്യാവശ്യം കാർമേഘമൊക്കെ മൂടി കിടക്കുമായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം മഴയൊക്കെ പെയ്ത് അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതുപോലെ തോന്നിയില്ല. അങ്ങനെ പേടിയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പോകണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ പേടി കാരണമാണ് പോകാൻ. ധൈര്യം സംഭരിച്ച് ഇപ്രാവശ്യം പോയി. അങ്ങനെ കുറേ നേരം ഇരുന്നിരുന്നിരുന്നിരുന്ന് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇരുന്ന് ഊപ്പാടെ വന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കിടക്കാമെന്ന്. വിരിവിരുത്ത് വിരിവിരുത്ത് ഞാൻ അവസാനം അതിനകത്ത് കയറി അങ്ങ് കിടന്നു. പക്ഷേ ഞാൻ കിടക്കുന്നതോറും അതിങ്ങനെ ബുളുബുളാന്ന് ആടു ആടുന്നുണ്ടായിരുന്നേ. അങ്ങനെ അതിനകത്ത് കിടന്ന് ഒരു കലുങ്ക് ഇങ്ങനെ കഴിഞ്ഞു. അതിനകത്ത് ഇങ്ങനെ തട്ടിച്ചൊക്കെയാണ് ഞാൻ ഇറങ്ങിയത്. പിന്നെ സൈഡിലൊക്കെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. കുറച്ചല്ല, ചില ഇടയ്ക്കൊക്കെ കടകളൊക്കെ ഉണ്ട്. അവിടെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ചായയും ഐസ്ക്രീമൊക്കെ കുടിക്കാം. കിട്ടിയ അവസരം മുതലാക്കിയില്ല, അല്ല മുതലാക്കി. ഒരു ഐസ്ക്രീം കുടിച്ചു. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് കൃഷിയാണ് നേരത്തെ കാട്ടിയും. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫുള്ള് മൊത്തത്തിൽ ഒരു പച്ചപ്പായിരുന്നേ. അതുപോലത്തെ വഴികളിലൂടെയൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ബോട്ടിന് പോകാൻ പറ്റില്ല, വള്ളത്തിൽ കയറിയാലേ പോകാൻ പറ്റുള്ളൂ. എനിക്ക് ഈ സൈഡ് കാണുമ്പം ഭയങ്കര കൊതിയാവുന്നു. എനിക്ക് അതിനകത്തോട്ടെടുത്തങ്ങ് ചാടാൻ തോന്നുന്നു. അത്രയ്ക്ക് നല്ല പച്ചപ്പായിരുന്നേ. നിങ്ങൾക്ക് ദേ ഇതിനകത്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, യഥാർത്ഥത്തിൽ കാണാനും അടിപൊളിയാണേ. അങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലം താണ്ടി താണ്ടി നമ്മൾ അവസാനം ദേ നമ്മുടെ മെയിൻ ഭാഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്ത് ഇറങ്ങിയപ്പോഴത്തേക്കും താഴ്ച കൂടുതലുണ്ടായിരുന്നു. പക്ഷേ ആ അപ്പൂപ്പൻ നമ്മുടെ മാക്സിമം കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലത്ത് അത്രയും കൊണ്ടുപോയി, ഡേഞ്ചറസ് ആയിട്ടുള്ളതും. പക്ഷേ ഈ അങ്കിള് നമ്മളെ അധികം ഡേഞ്ചറസ് ആയിട്ടില്ലാത്ത സ്ഥലത്താണ് കൊണ്ടുപോയത്. ആ സ്ഥലത്താണ് ഒറ്റക്കണ്ടൽ നിന്നത്. അത് മഴയുടെ കാഠിന്യം കൊണ്ട് പുഴുതുപോയി. ഇപ്പം ദേ നമ്മുടെ ദാണ്ട ആ കണ്ടൽ ചേർന്ന് ചേർന്ന് നിൽക്കുന്നില്ലേ ഓരോന്നായിട്ട്, ആ സ്ഥലത്താണ് ഇറങ്ങുന്നത്. ഇപ്രാവശ്യത്തെ അങ്കിള് നമ്മളധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ആ താന്നു പോയെന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലത്തൊന്നും കൊണ്ടിറക്കില്ല. ദേ ഗൈസ് തടി പോകുന്നുണ്ടോ. അങ്ങനെ നമ്മൾ അവസാനം അതിൻ്റെ അടുത്തെത്തിച്ചേർന്നു. എനിക്ക് വെള്ളം കാണുമ്പോഴേ വിരുവിരുപ്പാണ്. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വിരുവിരുത്തിരിക്കുമായിരുന്നു. കുറേ പേരൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. എനിക്ക് ആദ്യം പേടിയായി. ഞാൻ വിചാരിച്ചു അത്യാവശ്യം താഴ്ച ഉണ്ടെന്ന്. പക്ഷെ നമ്മുടെ മുട്ടിൻ്റെ അതുവരെയൊക്കെ വെള്ളമുള്ളൂ കേട്ടോ. അങ്ങനെ അതിനകത്ത് ഇറങ്ങി നിന്ന് രണ്ട് തുള്ളിച്ചാട്ടമൊക്കെ ചാടി. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇങ്ങനെ മരത്തിൽ നിന്ന് ഒളിച്ച് നോക്കുന്നതായിട്ടും. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഗ്ലാസ് കൊണ്ടുപോയായിരുന്നേ, അതൊക്കെ വെച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ടാണ് ഈ ബോ വള്ളം അതിൻ്റെ നടുക്കായിട്ട് ചരിച്ച് നിർത്തി തന്നത്. അവിടെ നിന്നും കുറേ ഫോട്ടോസ് മുതലാക്കി കുറേ എണ്ണം കാല് നീട്ടിയിരുന്നും മടക്കിയിരുന്നും ഒക്കെ എടുത്തു. അവസാനം ആ ഒരു പോസിൽ തന്നെ ഇരുന്ന് എടുക്കാതെ നമ്മളതിൻ്റെ പൊക്കത്ത് കയറി നിന്ന് കൊടുത്തു. ആ സമയത്ത് ചെറുതായിട്ട് ആടുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതിൻ്റെ പുറത്തിറങ്ങുന്ന ഒരു ദൂരെ നിന്നുള്ളൊരു ഫോട്ടോയാണ് ദേ ഈ കാണുന്നത്. അങ്ങനെ നമ്മളതിൻ്റെ അടുത്തടുത്ത് എത്തുവാണ്. ഇങ്ങനെ കുറച്ച് ഗ്യാപ്പുണ്ട്. നമ്മൾ വള്ളത്തിൽ ഇരുന്ന് പറഞ്ഞു, നമ്മൾ ഇങ്ങനെ പറഞ്ഞാണേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം ഇങ്ങനെ കണ്ടൽ കൂടി നമ്മൾ മറ്റേ വേര് കൂടി നിൽക്കൂലേ, ആ ഒരു സ്ഥലത്തായിട്ടൊക്കെ പോയെന്ന്. അപ്പം നമ്മളെ മാമ.